Welcome to my channel. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ലോകത്തിലെ അഞ്ചാമത്തെ ചെറിയ രാജ്യമായ San Marino പറ്റിയാണ്. സെൻ മറീനോയുടെ ക്യാപിറ്റൽ San Marino തന്നെയാണ്. ഏകദേശം 34,000 പേരാണ് ഈ ഒരു രാജ്യത്ത് ജീവിക്കുന്നത് 2024-ലെ റിപ്പോർട്ട് അനുസരിച്ച്. ഞാൻ ഈ രാജ്യം കാണാൻ പോണത് റോം ടെർമിനലിൽ നിന്നാണ്. ഇവിടുന്ന് നമുക്ക് രാവിലെ ട്രെയിൻ ഉണ്ട്. ഏകദേശം 1.5 മണിക്കൂർ എടുക്കും അവിടെ എത്താൻ. റിമിനി എന്ന് പറഞ്ഞ സ്റ്റേഷനിലേക്കാണ് നമുക്ക് പോകേണ്ടത്. അതായത് റോമിൽ നിന്ന് ട്രെയിൻ എടുത്ത് റിമിനി എന്ന് പറഞ്ഞ സ്റ്റേഷനിലേക്ക് എത്തണം. പിന്നെ അവിടെ നിന്ന് നമുക്ക് ബസ് എടുത്തിട്ട് വേണം പോകാൻ ഈ San Marino കാണാൻ വേണ്ടിയിട്ട്. San Marino കാണാൻ പോകുന്നവർ റിമിനി എന്ന സ്റ്റേഷനിൽ വന്നിറങ്ങിയിട്ട് അവിടുന്ന് ബസ് എടുത്തിട്ട് വേണം San Marino എന്ന രാജ്യത്തേക്ക് പോകാൻ. അവിടെ വേറെ ഒരു ആക്സസും ഇല്ല, ട്രെയിനില്ല, എയർപോർട്ടില്ലാത്ത ഒരു രാജ്യമാണ്. കംപ്ലീറ്റ്ലി ലാൻഡ് ലോക്ക്ഡ് കൺട്രിയാണ്. അപ്പോൾ ഈ ഒരു ബസ്സാണ് അവിടേക്ക് പോണത്. ഈ ബസ്സിന് നമുക്ക് ടിക്കറ്റ് എടുക്കണം. അപ്പോൾ റിമിനി എന്ന സ്റ്റേഷനിൽ വന്നിറങ്ങിയിട്ട് പുറത്തിറങ്ങുമ്പോൾ ഒരു ബർഗർ കിങ്ങിൻ്റെ ഒരു ഷോപ്പ് കാണും. അതിൻ്റെ തൊട്ടപ്പുറത്തുള്ളൊരു ഷോപ്പിലാണ് ഈ ഒരു ടിക്കറ്റ് കൊടുക്കുന്നത്. പിന്നെ പറയാനെന്താ വെച്ചാൽ ഈ ബസ്സിനൊരു ടൈം ഷെഡ്യൂളുണ്ട്. വൈകിട്ട് 4-ഓ 5 മണി വരെയുള്ള ഈ ബസ് എല്ലാ ഒരു മണിക്കൂർ കൂടുമ്പോഴാണ് ഈ ഒരു ബസ്സുള്ളത് ഈ ഒരു സ്റ്റേഷൻ, ഈ ഒരു റിമിനി എന്ന സ്റ്റേഷനിൽ നിന്ന് സെൻ മറീനോയിലേക്ക്. പിന്നെ ഈ ഒരു ബസ് മാത്രമാണ് പോകണത്, വേറെ ബസ്സുകളൊന്നും പോകണമെന്നില്ല. പിന്നെ ടിക്കറ്റ് എടുക്കുമ്പോൾ അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റ് എടുക്കണം. ഈ പോണ അവിടെ സ്ഥലത്ത് ചിലപ്പോൾ ടിക്കറ്റ് കിട്ടിയെന്ന് വരില്ല. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് തന്നെ അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റ് എടുത്തിട്ട് വേണം പോകാൻ. ഏകദേശം 10-ഓ 12 യൂറോ ആണ് San Marino എന്ന രാജ്യത്തേക്ക് ഇവിടുന്ന്. San Marino എന്ന രാജ്യം ഫൗണ്ട് ചെയ്തത് 301 AD. അപ്പോൾ ഏറ്റവും പഴക്കമേറിയ ഒരു രാജ്യമാണ് ഈ San Marino. San Marino found ചെയ്തത് സെൻ മറീനസ് ആണ്. മറീനസ് ഒരു കല്ലുപണിക്കാരനായിരുന്നു. റിലീജിയസ് പ്രോസിക്യൂഷനിൽ നിന്നും ഓടി മാറിയിട്ടാണ് ഈ ഒരു രാജ്യത്ത്, അതായത് ഈ ഒരു മൗണ്ട് ടിറ്റാനസ് എന്ന് പറഞ്ഞിട്ടൊരു ചെറിയൊരു സ്ഥലത്ത് വന്ന് ആൾ സ്വന്തമായിട്ടൊരു ചെറിയൊരു വീട് പണിത് ഇങ്ങനെ ഒരു ഫോർട്ടൊക്കെ ഉണ്ടാക്കി. പിന്നീട് അതൊരു രാജ്യമായിട്ട് പ്രഖ്യാപിച്ചു ആൾ. ഈ ഒരു രാജ്യം ഷെങ്കൻ സോണിൽ വരുന്നതല്ല, പക്ഷേ ഷെങ്കൻ വിസയുള്ളവർക്ക് ഈ രാജ്യത്തേക്ക് വരാം. വേറെ ബോർഡർ കൺട്രോളൊന്നുമില്ല. നമുക്ക് വന്ന് ഈ രാജ്യം കാണുകയൊക്കെ ചെയ്യാം. ഏകദേശം ഒരു മണിക്കൂർ മതി ഇതൊക്കെ കണ്ട് തിരിച്ചു പോകാൻ.
San Marino ഒരു പീസ്ഫുൾ കൺട്രിയാണ്. നല്ല എഡ്യൂക്കേഷനും ഹെൽത്ത് കെയറൊക്കെ ഉള്ള രാജ്യമാണ്. ഇവിടുത്തെ ഒഫീഷ്യൽ ലാംഗ്വേജ് ഇറ്റാലിയൻ ആണ്. ഇറ്റാലിയനാണ് കൂടുതലും സ്പീക്ക് ചെയ്യുന്നത്. ഈ രാജ്യത്ത് 95% പേരും റോമൻ കത്തോലിക്കാണ്. ബാക്കി അതർ റിലീജിയൻസ് ആണ്. ഈ രാജ്യത്തെ എക്കോണമി റിലൈ ചെയ്യുന്നത് ടൂറിസമും ബാങ്കിങ്ങും പിന്നെ manufacturing of ceramic, clothes, fabrics, paints, അങ്ങനെ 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 പോകുന്നു. മൗണ്ട് ടിറ്റാനിലാണ് ഈ ഒരു ഫോർട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്, സെൻറ്റ് മറീനസ്. ഇത് യുനെസ്കോ ഹെറിറ്റേജിൻ്റെ ഒരു ഭാഗമായിട്ടുള്ള ഒരു രാജ്യമാണ് സെൻറ്റ് മറീനോ. ഈ രാജ്യത്ത് 90 ദിവസത്തിൽ കൂടുതൽ നിൽക്കുന്നവരും റെസിഡൻസ് പെർമിറ്റ് ഇല്ലാത്തവർക്കും പെർമനൻറ്റ് റെസിഡൻസിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാം. അത് കണ്ടീഷൻസ് ഉണ്ട്, അത് അതോറിറ്റി ആയിട്ട് ചെക്ക് ചെയ്യേണ്ടി വരും. 5 വർഷത്തെ പെർമനൻറ്റ് റെസിഡൻസ് ആണ് ഇവിടെ കൊടുക്കുന്നത്. പിന്നീട് നിങ്ങളുടെ യോഗ്യത അനുസരിച്ച് അവർക്ക് നമുക്ക് വേണമെങ്കിൽ പാസ്പോർട്ടിന് വേണ്ടി അപ്ലൈ ചെയ്യാം. എളുപ്പത്തിൽ റെസിഡൻസ് പെർമിറ്റ് കിട്ടാനുള്ള മാർഗം എന്ന് പറഞ്ഞാൽ real estate, bank investment, bond investment, പിന്നെ ഫാമിലി റിയൂണിയൻ, എഡ്യൂക്കേഷൻ, എംപ്ലോയ്മെൻറ്റ്, ഇങ്ങനെ കുറേ ഓപ്ഷൻസ് ഉള്ളത് ആണ് നമുക്ക് റെസിഡൻസ് പെർമിറ്റ് കിട്ടുന്നത്. അപ്പോൾ മൗണ്ട് ടിറ്റാനോയിലാണ് ഈ ഒരു ഫോർട്ട് ഉണ്ടാക്കിയിരിക്കണത്. കുറേ അധികം വീടുകളും റൂമുകളൊക്കെ ഉണ്ട് ഈ ഒരു ചെറിയൊരു മലപ്രദേശത്ത്. 2425 അടി സീ ലെവലിന് മുകളിലാണ് ഈ ഒരു മൗണ്ട് ടിറ്റാനോ ഉള്ളത്. ഞാൻ പോയതൊരു ക്രിസ്മസിൻ്റെ ഒരു ടൈമിലായതുകൊണ്ട് ഇവിടെ ക്രിസ്മസ് മാർക്കറ്റൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ക്രിസ്മസിൻ്റെ ഒരു അറ്റ്മോസ്ഫിയറാണ് ഈ ഒരു രാജ്യത്തുള്ളത്. ഇതൊരു ഒന്നൊന്നര കൺസ്ട്രക്ഷനാണ്. ഇത് ഇവിടെ വന്നാലേ നമുക്ക് അതിൻ്റെ ഒരു ഫീല് കിട്ടുള്ളൂ. ഈ ഒരു മലയുടെ മുകളിൽ ഇത്ര വലിയ ഫോർട്ടൊക്കെ ഉണ്ടാക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണ് തള്ളിപ്പോവും. ഇതാണ് ആ ക്രിസ്മസ് മാർക്കറ്റിൻ്റെ ഭാഗമായിട്ട് ഇവരൊരു ചെറിയ ചെറിയ കൂടുകൾ പോലെ ഇവിടെ ഉണ്ടാക്കിയിട്ട് അതിൽ ക്രിസ്മസ് സോവനിയേഴ്സ് അങ്ങനെയുള്ള ഐറ്റംസാണ് വിൽക്കുന്നത്. പിന്നെ ഇത് കണ്ടോ, ഈ ഒരു ഇതിൻ്റെ ഫോർട്ടിൻ്റെ ഇടയിലൊരു ആംഫി തിയേറ്റർ പോലെ ഉണ്ടാക്കിയിരിക്കുന്നത്. സെൻറ്റ് മറീനസ് ഒരു പുലിയാണ്. ഈ ഒരു മലയിൽ ഇത്ര വലിയ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയേക്കാന്ന് പറഞ്ഞാൽ നമ്മളെ ഇമാജിനേഷനാട്ടി അപ്പുറമാണ്.
ഇതാണ് ആ മലയുടെ മുകളിൽ നമുക്ക് കാണാൻ പറ്റുന്ന വ്യൂ. നാല് സൈഡിലും ഇറ്റലി എന്ന രാജ്യം ലോക്ക് ചെയ്ത് കിടക്കുന്ന ഒരു രാജ്യമാണ് San Marino. ഏത് രാജ്യത്ത് പോയാലും ഒരു ഇന്ത്യക്കാരന്റെ ഒരു കട നമുക്ക് കാണാമെന്ന് പറഞ്ഞ പോലെ ഈ രാജ്യത്തും ഞാനൊരു ഇന്ത്യക്കാരന്റെ കട കണ്ടു. അവിടെ ഗാന്ധിജിയുടെ ഫോട്ടോവും പിന്നെ ഇന്ത്യൻ ഐറ്റംസാണ് ഇവിടെ കൂടുതലും വിൽക്കുന്നത്. അപ്പോൾ ഈ രാജ്യത്ത് നമുക്ക് ഒരു ചെറിയ ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ 5 വർഷത്തിന് മേലെ നിന്ന് കഴിഞ്ഞാൽ നമുക്കിവിടെ അതോറിറ്റി ആയിട്ട് ചെക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് പിന്നീട് നമുക്ക് പാസ്പോർട്ടിന് വേണ്ടി അപ്ലൈ ചെയ്യാം. നമ്മുടെ ഐഡിയ എല്ലാം ക്ലിയർ ആണെങ്കിൽ ഇവരത് ഇഷ്യൂ ചെയ്യും എത്രയും പെട്ടെന്ന്. ചെറിയ ഇടുങ്ങിയ വഴികളും കുറേയധികം വീടുകളും പിന്നെ അതിന്റെ ഉള്ളിലൊരു പള്ളിയും കണ്ടു ഞാൻ. എല്ലാറ്റിനപ്പുറം ഈ ഒരു മലയുടെ മുകളിൽ ഒരു ചെറിയൊരു ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇവിടെ നിന്നുള്ള വ്യൂ അതൊരു അമേസിങ് വ്യൂ ആണ്, ഒരു രക്ഷയില്ല. അതാ ഒരു വാട്ടർ പോണ്ടും ഉണ്ട്, മീനുകളും ഉണ്ട് കേട്ടോ അതിൽ.
കുറേയധികം സോവനിയർ ഷോപ്സ് ഉണ്ട് ഇവിടെ. സോവനിയർ ഷോപ്പേ ഉള്ളൂ ഇവിടെ. പിന്നെ ചെറിയ ചെറിയ റെസ്റ്റോറൻറ്റ്സുകളുണ്ട്. എന്തായാലും ഒരു മണിക്കൂറിനുള്ളിൽ നടന്ന് കാണാൻ പറ്റിയ സ്ഥലമാണ് San Marino. ഇതെന്റെ 18-ാമത്തെ രാജ്യമാണ്. ഇന്ന് ഞാൻ ഇവിടുന്ന് നേരെ റോമിലേക്ക് പോകും. പിന്നെ നാളെ ഞാൻ ദുബായിലേക്ക്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.